Michelle, flag it off. It's Abram Qureshi.
Qureshi Abram.
വീണ്ടും ചരിത്രം കുറിച്ച് എമ്പുരാൻ റിലീസായി 48 മണിക്കൂർ തികയുന്നതിന് മുൻപ് തന്നെ 100 കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ് ചിത്രം.
என்னையா நடக்குது?
நடக்குது தலைவரே, நடந்தது.
റിലീസ് ചെയ്ത് 48 മണിക്കൂർ പിന്നീട് മുൻപേ 100 കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ് മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാൻ.
அடிக்கிற அடியில் அட தவுளும் கிழிஞ்சு தொங்கட்டும், அடிச்சது யாரு வெறும் சத்தம் கேட்டு சொல்லட்டும்.
തലേ ദിവസം തന്നെ നമ്മൾ 50 കോടി നേട്ടത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
രാഷ്ട്രീയപരമായി സിനിമയെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഇങ്ങനെ ഒരു വലിയ നേട്ടവും.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ആരാധകരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കുറേ ദിവസങ്ങളായിട്ട് ഈ ഒരു കാത്തിരിപ്പൊക്കെ ആയിരുന്നു.
കാത്തിരിപ്പിന്റെ ഒരു ഒരു പെയിനില്ലേ, അതൊരു സുഖ.
ഇപ്പോ അകത്തൊരു കുളിരുണ്ട്.
അത് ഒരു സന്തോഷത്തിനപ്പുറം റെക്കോർഡുകളൊക്കെ സൃഷ്ടിച്ചു കൊണ്ടിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ 48 മണിക്കൂർ പിന്നീട് മുമ്പേ 100 കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണല്ലേ.
അടിക്ക് അന്തകനും പറക്കുമെന്ന ചൊല്ല അങ്ങനെ അന്വർത്ഥമായി രമേശൻ നായരെ. ആ ധൂമകേതു ഒഴിഞ്ഞുപോയി.
ഹോ, എന്തൊരിതത്, ഇങ്ങനുണ്ടൊരിത്. അല്ലെങ്കിൽ തന്നെ ആകൊരു ഇതായിട്ടിരിക്കവിടെ ഇത്, അതിന്റെ ഇടയിലെ വേറൊരിത്.
നല്ല പടമാണ്, സൂപ്പർ.
മലയാളത്തിൽ ഇങ്ങനെ ഒരു പടം എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ചങ്കുറ്റമാണ്.
നല്ല മേക്കിംഗ് ആണ്, നല്ല ഇതാണ്, ഒരു കുഴപ്പമില്ല, നല്ല സിനിമയാണ്, നല്ല എന്റർടൈൻ, ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്ന പടം തന്നെയാണ്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ഇതിനകത്ത് എല്ലാതരം പാർട്ടി, അതായത് എല്ലാതരം പാർട്ടിയുടെ തീവ്രതയെ ഇവര് വ്യക്തമായിട്ട് പൊളിച്ചടുക്കുന്നുണ്ട്.
എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും കളിയാക്കി, മൂന്ന് പാർട്ടിക്കാരെയും കളിയാക്കിയിട്ടുണ്ട്. ഒരാളിനെ മാത്രമായിട്ട് എല്ലാ
കൊണ്ട് വരും.
നല്ല തിരക്കാ, നല്ല ആളുമുണ്ട് പടത്തിന്. സൂപ്പർ പടം, നല്ല മേക്കിങ്ങാണ്.
നെഗറ്റീവ് റിവ്യൂ ഒക്കെ കാണിക്കണം വെറുതെ. നമുക്ക് നമ്മൾ കൊടുക്കുന്ന പൈസക്ക് മുതലാണ് അത്, അത്ര ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഫാമിലി ഓഡിയൻസ് കയറിയപ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബിലേക്ക് എത്തി സിനിമ.
ഡെഫിനറ്റ്ലി, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. 3 hours full entertainment, എല്ലാം കൊണ്ടും we like it.
അടിപൊളി, സൂപ്പർ ഹിറ്റ്. ലാലേട്ടൻ്റെ അല്ല, പൃഥ്വിരാജിന്റെ ഒരു അടിപൊളി ഡയറക്ഷൻ തന്നെ പറയാം. സൂപ്പർ ആയിട്ടുണ്ട്.
அது உங்களுக்கு சொன்னா புரியாது.
ഒരു രണ്ടു വാക്ക് പറയുമോ നിങ്ങൾ?
നല്ല ഫിലിമാണ്.
എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
പുഷ്പ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്കറിയാലോ? പുഷ്പ എങ്ങനെ ഉണ്ടായിരുന്നു? പുഷ്പ 2 അതിനേലൊക്കെ എത്ര ഇരട്ടി നല്ലതാണ്, അത്രേ ഉള്ളൂ.
എന്നാലും എന്റെ ഈശോയെ, ഞങ്ങളുടെ അധ്വാനത്തിന് ഒരു വിലയും കൽപ്പിച്ചില്ലല്ലോ നീ.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
ഇപ്പൊ നമുക്കറിയാം, ഇന്ന് രാവിലെ മുതലൊക്കെ വലിയ ചർച്ചകൾ BJP RSS കേന്ദ്രങ്ങളിൽ നിന്ന് സെൻസർഷിപ്പുമായി ബന്ധപ്പെട്ട് ജാഗ്രത പുലർത്തിയില്ല തുടങ്ങിയ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ കണ്ടു.
ഈ ചട്ടിയും ചില്ലും ഒക്കെ അല്ലയോ, അത് തട്ടിന്നും പൊട്ടിയതൊക്കെ എനിക്ക് അത്രേ ഉള്ളൂ. സ്വാഭാവികം.
അതിനെ പൂർണ്ണമായി തള്ളുന്ന മറ്റ് ക്യാമ്പയിനുകളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ വെർച്വൽ ലോകത്ത് നടക്കുന്നുണ്ട്. പക്ഷേ സിനിമയുടെ ലോകത്ത് ആളുകൾ തിയേറ്ററുകളിലേക്ക് പോകുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി എമ്പുരാൻ മാറുന്നു.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ. എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
വിവാദങ്ങളും രാഷ്ട്രീയപരമായുള്ള കാര്യങ്ങളൊക്കെ സിനിമയെക്കുറിച്ച് മറുവശത്ത് നടക്കുന്നുണ്ടെങ്കിലും ആരാധകരെ സംബന്ധിച്ചോളം 100 കോടി ക്ലബിൽ ഇടം നേടിയെന്നുള്ളത് വലിയ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന മൊമെന്റ് തന്നെയാണ്. അതെ, അങ്ങനെ മാരത്തോൺ ഷോകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ തിയേറ്ററിലും എന്നുള്ളത് തന്നെയാണ്.
This deal is with the devil.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഇല്ല, എന്നെ ജയിക്കാൻ അവന് സാധിക്കില്ല. കൊല്ലും ഞാൻ അവനെ.
നിങ്ങൾ അമ്മാവനും മരുമോനും കൂടി കുറെ ഞൊട്ടും. അവൻ നിങ്ങളുടെ പിച്ചാത്തിപ്പടി വന്ന് കയറിയാലും നിങ്ങളുടെ കൈ വിറയ്ക്കും.
ഇനിയിപ്പോ ആ മരങ്ങ് കരിച്ചു കളയാൻ തറവാട്ടിലെ കാരണവന്മാരെല്ലാവരും വട്ടം കൂടി എങ്ങനെയൊക്കെ മുക്കി മുള്ളിയാലും ആ മുള്ളുന്നത് ആ മരത്തിനൊരു വളമാകത്തേ ഉള്ളൂ.
മോനെ, ഇജ്ജ് പറഞ്ഞ മാതിരി ഒരു നാട്ടുരാജാവല്ല, ഒരൊന്നൊന്നര നാട്ടുരാജാവാ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?